അപ്പോൾ കാനാഞ്ചേരി ജുമാ മസ്ജിദിൻ്റെ ഇപ്പോൾ നിലവിലെ ജനറൽ സെക്രട്ടറിയാണ് അല്ലേ?
അതെ, മൊയ്തീൻകുട്ടി ബാവാജി എന്നാണ് അറിയുള്ളൂ.
പേരെന്തായിരുന്നു? മൊയ്തീൻകുട്ടി. ഇവിടെ തന്നെയാണ്?
മൊയ്തീൻകുട്ടി എന്ന് ആർക്കും അറിയാൻ അറിയില്ല.
അറിയില്ല. അപ്പോൾ ബാവ എന്നാണ് അറിയില്ല?
ആ ബാവ,
ബാവ.
ബാവാജി
നമ്മൾ മദ്രസൻ്റെ ഇത് കാനാഞ്ചേരി മഹലിൻ്റെ കീഴിലുള്ള ആളോ മദ്രസ അല്ലേ?
അതെ അതെ, നമ്മൾ പഠിച്ച മദ്രസയാണ്.
ആ, നിങ്ങൾ പഠിച്ച മദ്രസ.
ആ
അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യം, പള്ളീൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പിനെ കുറിച്ചൊക്കെ എങ്ങനെയൊക്കെയാണ്?
അൽഹംദുലില്ലാ, പള്ളിയിലെ എല്ലാ കാര്യങ്ങളും വേണ്ടമാരൊക്കെ എല്ലാവരും നാട്ടുകാരുടെ സഹായത്തോടെ നമ്മൾ നടത്തി പോകുന്നുണ്ട്. എവിടെയും എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രത്യേകമായിട്ട് അറിയിക്കുമ്പോൾ അതിന് സഹകരിക്കുന്നുണ്ട്.
സഹകരിക്കുന്നുണ്ട്.
അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് എല്ലാ നിലക്കും പോകുന്നുണ്ട്.
ഇന്നൊരു പ്രത്യേക ദിവസമാണല്ലോ
ഇന്നൊരു പ്രത്യേക ദിവസമാണ് ബദർ ദിനം. അതുപോലെ നാട്ടിലെ എല്ലാ മുസ്ലിംസുകളും ആദരിക്കുന്നൊരു ദിവസമാണല്ലോ.
മദ്രസ. അതെ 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 അതെ. അപ്പോൾ അതുമായി ബന്ധ ആ ആ
അന്ന് അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെയും നടക്കുന്നുണ്ട്. വിപുലമായിട്ട് ഭക്ഷണ വിതരണത്തിനൊക്കെ ഇപ്പോൾ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ ഭക്ഷണം എങ്ങനെ നിങ്ങൾ ഇവിടുന്ന് നിങ്ങൾ തന്നെ ഇവിടെ വെച്ച് സെറ്റ് ചെയ്യുന്ന?
ആ ഇവിടെ വെച്ച് പാകം ചെയ്ത് ഇവിടെ പാക്കാക്കിയിട്ട് നമ്മൾ ടോക്കൺ കൊടുത്തിട്ടുണ്ട് എല്ലാ വീട്ടുകാർക്കും. അവർ വന്ന് അസറിൻ്റെ ശേഷമാണ് ഭക്ഷണ വിതരണം.
ആ ആ ആ ഓ, മൗലൂദിനൊക്കെ ശേഷം.
മൂ രണ്ടേ മുക്കാലിന് മൗലൂദ് പള്ളിയിൽ വെച്ച് നടക്കും.
ഉം ഉം
പള്ളിയിൽ നിന്ന് അസർ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഭക്ഷണ വിതരണം ടോക്കൺ കൊടുക്കുന്ന ടോക്കൺ ഇവിടെ വെക്കും.
ഉം ഉം
ടോക്കണിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും കൊടുക്കും.
കൊടുക്കും ഇൻഷാ അല്ലാ.
അത് ടോക്കൺ കിട്ടിയ മെമ്പർ തന്നെ വന്നോണമെന്ന് വെച്ചാൽ ആരെങ്കിലും ആ ടോക്കൺ വന്നാൽ മതി. ടോക്കൺ ഇവിടെ കിട്ടിയാൽ ഭക്ഷണം കിട്ടും.
ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ വന്നാൽ മതി.
വന്നില്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാവില്ല.
ആ അതെ അതെ അതെ. ഏകദേശം എത്ര ഏക്കർ സ്ഥലമുണ്ട് നമ്മൾ കാനാഞ്ചേരി ആ മഹലിൻ്റെ മഹലിൻ്റെ പരിസരത്തുള്ള സ്ഥലം?
പള്ളി നിൽക്കുന്ന പറമ്പ് ഏഴ് ഏക്കറും ഇരുപത് സെന്റുമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ നിലവിൽ
നിലവിലുള്ള ആദ്യ ആധാരത്തിനും റിക്കാർഡിക്കും അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണുള്ളത്. പിന്നെ പുറത്ത് പല പല ഇനങ്ങളായിട്ട് അത് വേറെ.
പുറത്ത് പല പല ചെറിയ ഭൂമികളൊക്കെ ഉണ്ട്. അഞ്ച് സെൻറ്റ്, മൂന്ന് സെൻറ്റ്, ഏക്കറ.
ഉം ഉം
ഇപ്പോൾ സ്കൂളിൽ നിൽക്കുന്ന പറമ്പ് ഒരു ഏക്കറ എൺപത് സെൻറ്റ് ഉണ്ട്.
ആ ആ ആ ആ
അങ്ങനെ ഒരു ഏക്കറ നിൽക്കുന്ന വേറെ പറമ്പുകളും ഉണ്ട്.
അതെ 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 അതെ.
ചെറിയ ചെറുതും വലുതൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഈ പ്രദേശത്തെ ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള കാനാഞ്ചേരി ജുമാ മസ്ജിദിൻ്റെ ഒരു ചരിത്രം എന്താണ് അറിയാത്ത കുറേ ആളുകളിലേക്ക് അത് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് സത്യത്തിൽ ഞാൻ അതൊരു വിപുലമായിട്ട് എന്താ പറയുക ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് കരുതുന്നത്. അപ്പോൾ എന്നാലും ജനറൽ സെക്രട്ടറി, ഇപ്പോഴത്തെ നിലവിലെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരല്പം നേരം ചാനലുമായിട്ട് സഹകരിച്ചതിന് ഒത്തിരി സന്തോഷം. നന്ദി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കാനാഞ്ചേരി ജുമാ മസ്ജിദിന് കീഴിൽ നടക്കുന്ന മദ്രസ, ഈ മദ്രസക്ക് ഒരു പേരുണ്ടാവുമല്ലോ, മുനവ്വിറുൽ ഇസ്ലാം മദ്രസ.
മുനവ്വിറുൽ ഇസ്ലാം മദ്രസ.
മുനവ്വിറുൽ ഇസ്ലാം മദ്രസയുടെ സദർ ഉസ്താദായിട്ട് ഏകദേശം ഈ ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട് നാൽപ്പത്തെട്ട് വർഷത്തോളമായി എന്നാണ് പറയുന്നത്.
അതെ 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 മുപ്പത്തഞ്ച് വർഷമായി
സദറായിട്ട് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടോ? മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് എന്താണ് പറയാ പറയാനുള്ളത് സമൂഹത്തോട്?
അൽഹംദുലില്ലാ.
ഉം ഉം
ആയിരക്കണക്കിന് ശിഷ്യങ്ങളുണ്ട്. അത് വലിയൊരു ഭാഗ്യമാണ്.
ഉം
ഈ നാൽപ്പത്തിയെട്ട് വർഷത്തിൻ്റെ ഇടക്ക് ഏതെങ്കിലും രക്ഷിതാക്കൾക്കോ വിദ്യാർത്ഥികൾക്കോ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും സംഭവിച്ചതായി ഇന്ന് വരെ ആരും പരാതിയുമായി വന്നിട്ടില്ല. അത് വലിയൊരു അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ പഠിച്ച മദ്രസ തന്നെയാണ്, പക്ഷെ ഇവിടെ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ആ, ഈ മദ്രസ പഠിച്ച ആളാണ്. ആഹാ, ഇവിടെ തന്നെയാണ് വീട്.
ആ അതെ,
പിന്നെ എന്താ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്? ഇത്രയും ഏകദേശം നാൽപ്പത്തെട്ട് വർഷത്തോളം ഇവിടെ ഈ മദ്രസുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിച്ച ഒരാളാണല്ലോ.
ആ
അപ്പം അതിൽ മറ മറന്ന് കളയാൻ പറ്റാത്ത വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ?
മറന്നു കളയാൻ പറ്റാത്ത തന്നെ ഒക്കെ.
മനസ്സിൽ ഒത്തിരി സന്തോഷങ്ങളും സങ്കടങ്ങളും ഉണ്ടാവും ചിലപ്പോൾ.
ആ മറന്നു കളയാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഈ പഠിപ്പിച്ച ശിഷ്യന്മാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഏത് വിഷയത്തിലും ഉണ്ടായിട്ടുണ്ട്, എല്ലാത്തിനും ഉണ്ടായിട്ടുണ്ട്.
ആ ഉം ഉം. കൂടെ ഉണ്ടായിട്ടുണ്ടോ? ഉം, ഉം, ഉം.
ലാസ്റ്റ് ഇപ്പൊ ഒരു ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു, അതിലും അവരെന്നെ വേണ്ടതുപോലെ നോക്കിയിട്ടുണ്ട്.
ആ ആ. ഓക്കെ.
അൽഹംദുലില്ലാ. എൻ്റെ രണ്ട് മക്കൾ കല്യാണം കഴിഞ്ഞ് വീടുണ്ടാക്കി, ഹജ്ജിന് പോയി, എല്ലാം ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ ആ. ഉം. ഉം. ആ ആ ആ ആ.
ഒക്കെ ഇവരുടെ പൂർണ്ണമായ സഹകരണം അൽഹംദുലില്ലാ.
സഹകരണം.
അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത.
എന്തായാലും കാനാഞ്ചേരി വല്ലാത്തൊരു മഹല് തന്നെ. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇവിടുന്ന് ആണല്ലോ ദർസ് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടേക്ക് പോയി എന്നാണ്, അവിടെ കൈറോയിലേക്ക് പോയി.
അതെ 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 ആ അതെ, കൈറോയിലേക്ക്
ആ യാത്രക്കുള്ള ധനം സമാഹരിക്കുന്നതിൽ പോലും കാനാഞ്ചേരിക്കാർക്ക് വലിയ പങ്കുണ്ടെന്ന് അവർ.
ഉണ്ട് ഉണ്ട് ഇൻഷാ അല്ലാ.
അപ്പോൾ ഇവിടെ അവർക്ക് പഠനം നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടു മാത്രമല്ല, ഉപരിപഠനത്തിന് വേണ്ടി ഇവിടുന്ന് ഏരി വിട്ട് പോകുന്ന സമയത്ത് അതിലേക്ക് ഞങ്ങളെ നാട്ടുകാരുടെ വക എന്ന നിലക്ക് അന്നത്തെ കാലത്തെ ആളുകൾ സഹകരിച്ചു. ആ പറയുന്ന മനുഷ്യരൊക്കെ അത്രമാത്രം വളർന്നു. പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങൾ തന്നെ മരണപ്പെട്ടു പോയാലും ഇന്നും നമ്മളെ കോർത്തിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഹൈദരലി ശിഹാബ് തങ്ങൾ.
ആ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഒക്കെ.
അപ്പോൾ അങ്ങനെ ഒരു അത്രയുള്ള പ്രഗത്ഭരായിരിക്കുന്ന ഒത്തിരി ആളുകൾക്ക് ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ആത്മീയ വിദ്യാഭ്യാസം നൽകാൻ വലിയൊരു പങ്ക് കാനാഞ്ചേരി വഹിച്ചു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്.
അൽഹംദുലില്ലാ.
എന്തായാലും നല്ലൊരു ശതമാനം ആൾക്കാർക്ക് അറിയില്ല, മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് kalpakanchery പഞ്ചായത്തിൽ പത്തേഴുന്നൂറോളം വർഷം പഴക്കമുള്ളൊരു പള്ളിയോ എന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടുകാരെ ഏഹ് അതെപ്പോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ ഇഷ്ടമൊക്കെ പരമാവധി അതിൻ്റെ സത്യം എന്താണെന്നും ഏതൊക്കെ രീതിയിലും പിന്നെ ഇവിടുത്തെ മെമ്പർ വലിയൊരു സംഭവമാണ്. അതൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് എടുത്തിട്ടുണ്ട്, പാർട്ടുകളിലായിട്ട് എന്തായാലും ഞങ്ങൾക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ സദാ ഈ തിരക്ക് പിടിച്ച സമയത്തിനുള്ളിൽ ഒരല്പം നേരം സംസാരിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തി, അത് മറ്റുള്ളവർക്ക് അറിവാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. നന്മകളും തിന്മകളും കൂടിക്കൊഞ്ഞതാണ് ഈ ലോകമെങ്കിലും അതിൽ നന്മ കാണാൻ ആഗ്രഹിക്കുന്നവർ നന്മയുടെ ഭാഗത്തേക്ക് പോകുന്നു, തിന്മ കാണാൻ ആഗ്രഹിക്കുന്നു തിന്മയുടെ ഭാഗത്തേക്ക് പോകുന്നു. അപ്പം എന്തായാലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന നിലക്ക് ഇവിടെ ഇത് മേലത് ചെയ്തു വെച്ച് എന്തിനാ മത കുട്ടികൾക്കുള്ള സൗകര്യത്തിന്?
ഇത് റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ബദർ ദിനം, ഇങ്ങനെയുള്ള ഓരോ ആഘോഷ ദിനങ്ങളിൽ ഇവർക്ക് പന്തലിന് ഇനി പൈസ പുറത്ത് കളയണ്ട എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു സീറ്റ് ഇട്ടത്.
ആ ആ ആ ആ ആ അപ്പോൾ പന്തലിന് പകരമായിട്ട് എന്താ പറയുക, നിങ്ങൾ സ്ഥിരം ആണ് സെറ്റ് ചെയ്തതെന്ന് മാത്രം.
ആ അതെ ആ അതെ അതെ,
ഓക്കെ, ഞാൻ ആദ്യം കരുതി വേറെ വല്ല സംവിധാനമാണ് അങ്ങനെ.
അല്ല അല്ല അല്ല.
അപ്പോൾ ശരി, ഒത്തിരി സന്തോഷം. അപ്പോൾ എന്തായാലും നമ്മൾ മദ്രസയിലെ മുഹല്ലമിനെ കുറിച്ച് ഇവിടെ ദീർഘകാലം സേവനമനുഷ്ഠിച്ച സദറിനെ കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ ഈ മദ്രസ നിയന്ത്രിക്കുന്ന അതിൻ്റെ കമ്മിറ്റിയിലെ സെക്രട്ടറി അല്ലേ അബ്ദുൽ ഖാദർ ഹാജി.
അതെ, അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ ഹാജി, എന്താണ് ഇപ്പോൾ മദ്രസയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടും നടത്തിപ്പിനെ പറ്റിയ വിശേഷം?
ആ നടത്തിപ്പ് അൽഹംദുലില്ലാ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. ഏഹ് വിദേശത്തു നിന്നാണ് കൂടുതൽ ഇതിലേക്ക് സഹകരണം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളവിടെ ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് തന്നെ അവിടെ കമ്മിറ്റിക്ക് രൂപം കൊടുത്തിട്ട് ഏഹ് വരിസംഖ്യ എന്നുള്ള രൂപത്തിൽ മാസം കളക്ട് ചെയ്തിട്ട് അങ്ങനെ സമാഹരിച്ചിട്ട് ഇങ്ങോട്ട് എത്തിക്കായിരുന്നു.
ഉം. ഉം, ഉം.
ഇപ്പോൾ ഉസ്താദുമാരുടെ ഏറിയ ശമ്പളത്തിൻ്റെ ആക്കിലേക്കാണ് ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് ചിലവ് കൂടുതൽ വരുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ നാട്ടിൽ നിന്നും തൂക്കരി പൈസ അതുപോലെ കുട്ടികളും ചെറിയ ഒരു വരിസംഖ്യ എന്ന നിലയ്ക്ക് നമ്മൾ സമാഹരിക്കുന്നുണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്.
ഉം. ഉം, ഉം.
അതോടൊപ്പം തന്നെ വിദേശത്തു നിന്നാണ് കൂടുതൽ ഇവിടെ നാട്ടിൽ നിന്ന് പോയ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് മാസം ഒരു കളക്ഷൻ ചെയ്തിട്ട് നമുക്ക് ആവശ്യമാകുമ്പോൾ പൈസ എത്തിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം ഈ നമ്മുടെ ഇപ്പോൾ ഉസ്താദ് പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഇത് ഉണ്ടാക്കും സൗകര്യപ്പെടുത്തുന്നത് കുട്ടികൾക്ക് വേണ്ടി ഈ പന്തൽ കാര്യങ്ങൾ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ഫണ്ടും യു എ ഇ ഭാഗത്തു നിന്നാണ് അവർക്ക് സമാഹരിച്ചിട്ടുള്ളത്.
ഉം. ആ, കൂടുതലും വരുന്നത് അവിടെ നിന്നാണ്.
ആ അവിടുന്ന് ആ
ആ, പൊതുവേ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ പ്രവാസികളാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെ ലക്ഷ്യം.
പിന്നെ നമ്മുടെ മദ്രസയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയങ്ങൾ നമ്മൾ അറിയിച്ചാൽ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും അത് സഹകരിച്ച് ഇപ്പോൾ റബീഉൽ അവ്വലിലൊക്കെ ആണെങ്കിൽ തന്നെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് ഏറെക്കുറെ പ്രവാസികളാണ്.
ഉം. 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 ഉം.
അതോടൊപ്പം തന്നെ നാട്ടിലെ ചെറുപ്പക്കാരും എല്ലാവരും ഇതിനെ വളരെ സജീവമായിട്ട് രംഗത്തുണ്ടാവാറുണ്ട്.
ഉം. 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 എന്നാലും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടുന്ന് ഫണ്ട് കളക്ട് ചെയ്ത് അയക്കാനാണ് സാധിക്കുക.
അതെ,
ആ, പിന്നെ ആ അവരയച്ച കാര്യത്തെ പൂർത്തീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അത് നമ്മൾ നാട്ടിലാ അത് അത് നല്ല നിലക്ക് എല്ലാ നിലക്കും ഇവിടെ ഒരു സഹകരണമുള്ള ഒരു സ്ഥലമാണ്.
നാട്ടിലെ ആളുകളെ കൂടെ ഒരുമിക്കണം എന്നുള്ളതാണ്. ഉം. എത്ര മദ്രസ വിദ്യാർത്ഥികൾ ഏകദേശം എത്ര ഉണ്ടോ?
ഇപ്പോൾ ഒരു ഇരുന്നൂറ്
ഇരുന്നൂറിൻ്റെ അടുത്തുണ്ട്.
പത്ത് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഉള്ള ക്ലാസ്സുകളുണ്ട്.
അധ്യാപകരായിട്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ.
ആ,
അധ്യാപകർ എത്ര ഉണ്ടോ?
അധ്യാപകർ എട്ട്.
എട്ട് പേര്.
എട്ടാൾ. ഓക്കെ. അപ്പോൾ ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷം.
ആ ക്ലാസ്സുണ്ട്.
അപ്പോൾ അടുത്തായിട്ടിന്ന് ബദരീങ്ങൾ ആണ്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ പാചക പരിപാടികളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ സൂചിപ്പിച്ച എന്നെ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒരുക്കി തന്ന കൂടുതൽ എൻ്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവന്ന രുചി കിച്ചൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഹംസ ഹംസക്ക. ആ, അപ്പോൾ എന്തായാലും ആ വിഷയം നമ്മൾ പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കാലങ്ങളായിട്ട് നമ്മുടെ മുസ്ലിം സമുദായം സുന്നി വിഭാഗം ആളുകൾ നടത്തിക്കൊണ്ടിരുന്ന പരിപാടിയാണ് നമ്മുടെ ബദരീങ്ങളാണ്ട്. അത് മിക്ക മഹല്ലുകളിൽ നടന്നു വരുന്നുണ്ട്. മഹല്ലുകളിലുള്ള നിസ്കാര പള്ളികളിൽ നടന്നു വരുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരിപാടി ഈ മഹല്ലുകളിലും നമ്മളടുത്ത മഹല്ലുകളിലും ബന്ധപ്പെട്ടവരോട് കൂടി ചേർന്ന് നമ്മൾ ഈ ഇത്രയും പണിക്കാരെ വെച്ചിട്ട്, അതായത് ആ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മളെ പണിക്കാർക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ കാറ്ററിങ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉദ്ദേശം. ഈ ഇരുപത്തഞ്ച് വർഷത്തിലുള്ള സംവിധാനത്തോടു കൂടി ഞാൻ പണിക്കാർക്ക് വേണ്ടി ഇനി ഞാൻ എൻ്റെ കാറ്ററിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
അതും എൻ്റെ നാടിന് വേണ്ടി.
ഉം.
അപ്പോൾ അത് എങ്ങനെ വെച്ചാൽ നമ്മൾ കാറ്ററിങ്ങുമായിട്ട് സംസാരിച്ച് ആ പാർട്ടിയുടെ പരിപാടി എടുത്ത്, ഒരു മദ്രസ കമ്മിറ്റിയുടെ പരിപാടിയാണെങ്കിൽ അതിൻ്റെ ആ ചെലവിലെടുത്ത് നല്ല മട്ടത്തിൽ കൂലി കൊടുത്ത് ജയിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ശ്രദ്ധയിലാണ് ഇന്ന് ഞാൻ പുതിയൊരു ഈ റംസാൻ പ്രമാണിച്ച് ഒരു പുതിയ ഒരു കാൽവെപ്പിലേക്ക് ഞാൻ കയറിയിട്ടുള്ളത്.
ഉം. ഉം. Okay okay.
Okay, ആ അത് ഭാഗമായി നമ്മുടെ കാനാഞ്ചേരി മഹല്ല് കമ്മിറ്റി നമുക്ക് ഒരു അഞ്ച് വർഷമായിട്ട് പരിപാടി തരികയും അവരതിനുള്ള ഹിസാബ്, അതായത് കൂലി, നമ്മൾ പറയാതെ തന്നെ അവരത് ആ കമ്മിറ്റിയും ഇവിടുത്തെ ആളുകളും നമ്മളെ സമീപിക്കുകയും അത് നമ്മൾ അതിൻ്റെ കൂടെ പണിക്കാർക്ക് കൈകാര്യം ചെയ്ത് കൊടുക്കുകയും ചെയ്തു.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ നടക്കുന്നത്. ഉം. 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 ഉം.
പിന്നെ പണിക്കാരെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളുകളാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഓരോ കുടുംബങ്ങളും നോക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
അതുപോലെ തന്നെ ഈ ചെറുപ്പക്കാർ കുട്ടികളൊക്കെ വന്നിട്ട് പണിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള പണി കൊടുത്ത് ഇന്നിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ചാളോളം നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ആ വർക്ക് ചെയ്തു. എന്നാൽ തീർച്ചയായും രുചി കിച്ചൻ്റെ കീഴിൽ ഇതുപോലൊക്കെയുള്ള ഒത്തിരി ആളുകൾക്ക് ഇപ്പോൾ ജോലി അന്വേഷിച്ച് വരുന്ന ആളുകൾക്ക് അവസരം ഒരുക്കി കൊടുക്കാൻ എല്ലാവരെ കൊണ്ടും സാധിക്കൂല.
ഇല്ല.
അതിനൊരു മേഖല വേണം. അപ്പോൾ അത്തരം ആളുകളെ ജോലിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു സംവിധാനത്തെ വളർത്തി കൊണ്ടുവരിക എന്ന ചിന്തയിലേക്ക് നിങ്ങൾ മാറിയത് തന്നെ വലിയൊരു കാര്യം തന്നെ.
ആ കയറി.
ആ, പിന്നെ അതുപോലെ പള്ളി മദ്രസയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ റമദാൻ മാസം ആയതപ്പോൾ ഞാൻ നാളെ തവണഞ്ചന പള്ളി പോയ സമയത്ത് അവിടേക്കുള്ള നിങ്ങൾ പറക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ ഫ്രൂട്ട്സും മറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എത്തിക്കുന്നത് നിങ്ങളാണെന്ന് അറിഞ്ഞു. അതേമാതിരി കാനാഞ്ചേരി പള്ളിയിലേക്ക് വന്നപ്പോഴും അറിഞ്ഞത് അങ്ങനെ തന്നെ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി നന്മയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.